ഇത്രയും ഒരാൾ ശല്യം ചെയ്യാൻ വന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിനെ എന്താ പറയുന്നത്, അതിനെ നമുക്ക് നേരിടാൻ ഒരുപാട് വഴികളുണ്ടല്ലേ?
ഉം. ആ.
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഉം ഉം.
അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുന്നത്? കാരണം സോഷ്യൽ മീഡിയ വഴി കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു, അതിന്റെ കുറെ ഇന്റർവ്യൂസ് കൊടുത്തു, കാര്യങ്ങൾ കൊടുത്തു.
ഉം. ഉം ഉം ഉം.
അപ്പം എന്തിനാണ് അത്രയും ബുദ്ധിമുട്ടിയത്?
അല്ല അല്ല, സ്റ്റേഷൻ
പക്ഷെ ഇതിന്റെ പിന്നിലൊരു വലിയ ചതിയാണ് നടന്നിരിക്കുന്നത്.
നമ്പറെന്നും നെറ്റ് നമ്പറെന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്.
ഉം ഉം.
അപ്പം അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത് ഓൾറെഡി.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
ഓക്കെ. ആ. ഉം ഉം.
പിന്നെ ചോദിക്കും
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
കൂടെ ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം.
അപ്പം എന്തിനും സപ്പോർട്ടായിട്ട് നിൽക്കണ ഒരാളിനെ നമ്മളിങ്ങനെ ഇതാക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആവുമല്ലോ. കാരണം വേറെ ഏതോ ഒരാളിനെ നമ്മൾ എടുത്തിടുന്നതും നമുക്ക് അറിയണ ഒരാളിനെയും പിന്നെ ഇവനായിട്ട് ഞാൻ ഓൾറെഡി വയനാട് കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ഉം. പോലും കഴിഞ്ഞിട്ടില്ല.
ഞാൻ പറയട്ടെ, 26ഉം 32 എത്ര ഇപ്പോൾ ചെറിയ പയ്യനാ.
ഉം.
എൻ്റെ ഇക്കയും ഞാനും കൂടിയിട്ട് 9 വയസ്സ് വ്യത്യാസമുണ്ട്.
അതാ അതായത് ഞാൻ പറയട്ടെ, ഒരു രണ്ടാം വിവാഹത്തിന് ഞാൻ പറഞ്ഞു അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടാം വിവാഹത്തിന് ഒരു പ്രായമൊന്നും ഒരു പ്രശ്നമല്ല.
ഇതൊന്നും വയസ്സൊന്നും ഒരു കണക്കല്ല. ആ ഇല്ല. ആ
പക്ഷേ ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ ഇതൊരു ഡ്രാമയാണ്. നിങ്ങൾ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇത് ചോദിക്കില്ല, കാരണം ഇത് തെറ്റായിരുന്നോ എന്ന് ഞാൻ ഒരിക്കലും ചോദിക്കില്ല.
ഉം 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 ഉം
പക്ഷേ ഇതൊരു ഡ്രാമയാണ്. ആ ഡ്രാമ എന്ന് പറയുമ്പോഴത്തേന് ആള് കല്യാണം കഴിച്ചിട്ടില്ല, ആൾക്കിനി ഒരു കല്യാണം വരുമ്പോഴത്തേന് അത് പ്രശ്നമാവും, പിന്നെ ഫാമിലി ഭയങ്കരമായിട്ട് പ്രശ്നമായി.
ഉം ഉം.
അപ്പൊ ഇതൊക്കെ തെറ്റല്ലേ ഷാജിദ അയാളോട് ചെയ്തേ?
ആ തെറ്റാണ്.
ഉം.
சின்ன பையன், ஸ்மால் பாய் அவன்.
പക്ഷെ ഞാൻ ഒരിക്കലും അവനാണ് എൻ്റെ കല്യാണം കഴിച്ചത് ഞാൻ എവിടെ പറയണില്ല.
ഉം.
ആ
പക്ഷേ പറയാതെ പറയുന്നുണ്ടല്ലോ ഷാജിദ.
എവിടെ ഞാൻ ഇവനാണ് ഷറഫലിനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്, കാസർഗോഡുകാരനെയാണ് കല്യാണം കഴിച്ചിട്ട് ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞത് കണ്ണൂരുകാരനെ കല്യാണം കഴിച്ചു എന്നാണ്.
ഉം. ഉം. പക്ഷെ ഉം ഉം.
കണ്ണൂർ
നിങ്ങൾ തമ്മിൽ പ്രേമത്തിലാന്ന് നീ തന്നെയല്ലേ ഞങ്ങളോട് പറഞ്ഞു അല്ലേ?
ചെക്കൻ എന്നുള്ള ഒരു ഇവര് വരുത്തി തീർത്തതാണ്. അല്ലാണ്ട് ഞാൻ എൻ്റെ വായും കൊണ്ട് ഇവനാണ് എൻ്റെ ചെറുക്കൻ അല്ലെങ്കിൽ ഇവനെയാണ് ഞാൻ നിക്കാഹ് കഴിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടില്ല.
നാട് വിടുകയെന്ന് പറഞ്ഞത് നീ, അവളുടെ കൂടെ ട്രെയിനിൽ വെച്ചെടുത്ത ഫോട്ടോ അയച്ചെന്ന് നീ, എന്നിട്ടിപ്പോ കുറ്റം മൊത്തം എനിക്ക് അല്ലേ?
കല്യാണത്തിൻ്റെ ആലോചന വന്നത് ഈ സെക്കൻഡ് മാരേജ് കഴിച്ച ആൾക്കാർ തന്നെ കല്യാണം കഴിക്കണം, ഭാര്യ മക്കളുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് വന്നത്.
ഉം ഉം.
അപ്പം ഞാൻ അവർ വിളിക്കണവരടുത്തൊക്കെ ഞാൻ പറയും ഞാൻ കല്യാണം കഴിക്കാൻ ഇല്ല, കല്യാണം കഴിക്കണില്ല. പിന്നെ ഒന്നാമത്തത് കുട്ടിയും കുടുംബങ്ങളുമായിട്ടുള്ള ആൾക്കാരെ തീരെയും കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത്
Truly, madly, deeply.
പോടാ ഉള്ള പ്രേമിക്ക.